ഹസനുൽ ബസ്രി തങ്ങളോട് ചോദിച്ചു ചില ആളുകൾ, ഇന്ന ഉനാസൻ യഖൂലൂൻ, ചില ആളുകൾ പറയുന്നുണ്ട്, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നവർക്ക് മുഴുവനും സ്വർഗമുണ്ട് എന്ന് ചില ആളുകൾ പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ മഹാനവറുകൾ പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫഅദ്ദാ ഹഖ്ഖഹാ വഫർളഹാ ദഖലൽ ജന്ന. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുകയും ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഫർളും അതിൻ്റെ നിബന്ധനയും അതിൻ്റെ ഹക്കായ അവകാശങ്ങളും വകവെച്ചു കൊടുക്കുകയും ചെയ്താൽ ദഖലൽ ജന്ന, അവർക്ക് സ്വർഗമുണ്ട്. അതുകൊണ്ടാണ് വഹബ് ഇബ്നു മുനബ്ബിഹ് തങ്ങൾ ഇങ്ങനെ ഒരു ചോദ്യം മഹാനവരുടെ മുമ്പിലൂടെ വന്നപ്പോ മഹാനോട് ചോദിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വർഗത്തിന്റെ താക്കോലല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ചെന്നാൽ സ്വർഗം തുറക്കാൻ പറ്റുമെന്നല്ലേ ഇതിനർത്ഥം എന്ന് പറഞ്ഞപ്പോ മഹാനായ അൽ ആലിമു റബ്ബാനി വഹബ് ഇബ്നുൽ മുനബ്ബിഹ് റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ബലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വർഗത്തിന്റെ താക്കോല് തന്നെയാണ്. വലാകിൻ ലൈസ മിഫ്താഹുൻ ഇല്ലാ ലഹു അസ്നാൻ. താക്കോലാണ്, പക്ഷെ താക്കോലുകൾക്ക് പല്ലുണ്ടാവുമല്ലോ, പല്ലുള്ള താക്കോല് കൊണ്ടല്ലേ തുറക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ആ താക്കോലിന്റെ പല്ല് നീ കൊണ്ടുവന്നാൽ ഫുതിഹ ലക, നിനക്ക് സ്വർഗം തുറക്കപ്പെടും. വഇല്ലാ ലം യുഫ്തഹ ലക. വെറും താക്കോലുള്ളൂ, പല്ലില്ലാത്ത താക്കോലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമേ ഉള്ളൂ. അതിന് ഷർത്തും ഫർളുമൊന്നും കൊണ്ടുവന്നിട്ട് നിസ്കരിച്ചിട്ടില്ല, നോമ്പെടുത്തിട്ടില്ല, അള്ളാഹ് പറഞ്ഞ പോലെ ജീവിച്ചിട്ടില്ല, എന്നാ പിന്നെ തുറക്കൂലട്ടോ. പല്ലുള്ള താക്കോല് കൊണ്ടേ തുറയുള്ളൂ, അല്ലെങ്കിൽ തുറയില്ല എന്ന് മഹാനായ വഹബ് ബിൻ മുനബ്ബിഹ് റളിയല്ലാഹു അൻഹു. ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് മുഅ്മിനീങ്ങൾക്ക് നൽകുന്ന സന്തോഷ വാർത്തയാണ്. അതിന്റെ ഒരു മാന അതാണ്. എന്നെന്നും നരകത്തിൽ കടക്കുന്ന ഒരു വിഷയം ഒരിക്കലും മുഅ്മിനീങ്ങൾക്ക് വരില്ല. അവരെന്നെങ്കിലും സ്വർഗത്തിൽ കടക്കുന്നവർ തന്നെയാണ്. മഹാനായ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഹബീബായ നബിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരാൾ വന്ന് നബിയോട് ചോദിക്കുന്നത് സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലുമുള്ള ഹദീസാണ്. അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ്, നബിയേ അഖ്ബിർനി ബിഅമലിൻ യുദ്ഖിലുനിൽ ജന്ന, എനിക്ക് സ്വർഗത്തിലേക്ക് പോവാൻ ഒരു കർമ്മം പറഞ്ഞു തരണേ നബിയേ, ഒരു കർമ്മം പറഞ്ഞു തരണേ നബിയേ എന്ന് നബി തങ്ങളോട് പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു, തഅബ്ദുല്ലാഹ വലാ ലാ തുശ്രികു ബിഹി ശൈആ. അല്ലാഹു മാത്രമാണ് മഅബൂദും ബിഹഖ്, അല്ലാഹു മാത്രമാണ് ആരാധിക്കപ്പെടാൻ അർഹതയുള്ളത്, അല്ലാഹു മാത്രമാണ് ഖദീർ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അല്ലാഹു മാത്രമാണ് അലീമും ബിദാത്തി സുദൂർ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മാത്രമാണ് ഖാലിഖും ബദീഉം മുസവ്വിറും. ആ റബ്ബിൽ വേറെ ഒരാൾക്കും പങ്കു ചേർക്കരുത്.
നിസ്കാരം നിലനിർത്തണം. വതുഉതി സകാത്ത് കൊടുക്കണം. വതസിലുർ റഹിം, നിന്റെ കുടുംബ ബന്ധങ്ങളെ മുറിഞ്ഞു പോവാതെ സൂക്ഷിക്കണമെന്ന് ആ മനുഷ്യനോട് നബി തങ്ങൾ മറുപടി കൊടുത്തില്ലേ? സ്വർഗത്തിലേക്ക് കടക്കണം എന്ന ഒരു അമൽ, സ്വർഗത്തിൽ കടക്കാൻ സാധ്യമാകുന്ന ഒരു അമൽ എനിക്ക് അറിയിച്ചു തരണേ എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾക്ക് പറയാമായിരുന്നു, കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ മതി എന്ന്. തങ്ങൾ അതല്ലല്ലോ മറുപടി പറഞ്ഞത്. അതുകൊണ്ട് ഈ ഹദീസ് മുന്നിൽ വെച്ചുകൊണ്ട് വേണം നേരത്തെ പറഞ്ഞ ഹദീസുകളെ വ്യാഖ്യാനിക്കാൻ. വീണ്ടും സ്വഹീഹ് മുസ്ലിമിലെ ഹദീസുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ്, ഹബീബായ തങ്ങളോട് ഒരാൾ വന്ന് ചോദിക്കുന്നു, ദുല്ലനീ അലാ അമലിൻ ഇദാ അമിൽതുഹു ദഖൽതുൽ ജന്ന. നബിയേ, ഒരു കാര്യം പറഞ്ഞു തരൂ നബിയേ, ഞാനത് ചെയ്താൽ എനിക്ക് സ്വർഗം ലഭിക്കും. അങ്ങനത്തെ ഒരു കാര്യം. പുണ്യനബി പറഞ്ഞത് ഒരുപാട് കാര്യങ്ങളാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കോ നീ രക്ഷപ്പെടും എന്നല്ല തങ്ങൾ പറയുന്നത്. തഅബുദുല്ലാഹ ലാ തുശ്രികു ബിഹി ശൈആ, ശിർക്ക് ചെയ്യരുത്, അള്ളാഹുവിനെ മാത്രമാണ് ഇബാദത്ത് ചെയ്യേണ്ടത്. വതുഖീമുസ്സലാ, നിസ്കാരം നിലനിർത്തണം. അൽ മക്തൂബ, ഫർളായ നിസ്കാരങ്ങൾ. വതുഅദ്ദി സകാത്തൽ മഫ്റൂള, ഫർളായ സകാത്ത് കൊടുത്തു വിട്ടണം. വതസൂമു റമളാൻ, നോമ്പെടുക്കണം, നോമ്പെടുക്കണം. അയാൾ പറഞ്ഞു, അവിടെ ഹജ്ജ് പറഞ്ഞില്ല, പറഞ്ഞു എന്ന് റിവായത്തുകളിലുണ്ട്. ഏതായാലും ഇസ്ലാമിന്റെ 5 റുക്നുകളും പറഞ്ഞു. വല്ലദീ നഫ്സീ ബിയദിഹി, അയാൾ പറയാണ്, ലാ അസീദു അലാ ഹാദാ വലാ അൻഖുസു മിൻഹു വലാ ലാ അസീദു അലാ ഹാദാ വലാ ഉൻഖിസു മിൻ. നബിയേ, ഞാൻ ഈ പറഞ്ഞതിൽ ഒന്നുമേ ഏറെ ചെയ്യുകയില്ല, ഈ പറഞ്ഞതിൽ ഒന്നുമേ കുറക്കുകയുമില്ല നബിയേ. ഈ പറഞ്ഞത് ഞാൻ ചെയ്യും. 5 വക്ത് നിസ്കരിക്കും, റമദാനും സക്കാത്തും ഹജ്ജൊക്കെ ഞാൻ കൊടുക്കും, സുന്നത്തൊന്നും ഞാൻ ചെയ്യൂല നബിയെ. റമദാൻ നോമ്പെടുക്കും, വേറെ സുന്നത്ത് നോമ്പൊന്നും ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞ ആ മനുഷ്യൻ ഇറങ്ങിപ്പോയപ്പോ ഹബീബായ നബി തങ്ങൾ പറഞ്ഞ വാക്ക് അറിയുമോ? മൻ സറഹു അൻ യൻദുറ ഇലാ റജുലിൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലേക്ക് പോകുന്ന ഒരാളെ കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നോക്കിക്കോളൂ, ഫൽ യൻദുറ ഇലാ ഹാദാ, ആ പോകുന്ന മനുഷ്യൻ സ്വർഗത്തിലേക്കാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അയാളെന്താ പറഞ്ഞത്? ഞാൻ ഫർള് മാത്രമേ ചെയ്യുള്ളൂ, എനിക്ക് സുന്നത്തൊന്നും നിന്നെ കൊണ്ട് കഴിയില്ല നബിയെ, പക്ഷേ ഞാൻ തെറ്റ് ചെയ്യൂല, അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞൊന്നും ഞാൻ ചെയ്യൂല, ഫർള് ചെയ്യാൻ പറഞ്ഞ ഫർള് മാത്രമേ എടുക്കുള്ളൂ. അങ്ങനെ ആ മനുഷ്യൻ പറഞ്ഞതുപോലെ അയാൾ ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് സ്വർഗമുണ്ട്, ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് പോകുന്ന ആളാണ് എന്ന് നബി തങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത സംഭവം മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നത്.